എടാ ചങ്ങായി ഒന്ന് ബോള് വെക്കാൻ വേണ്ടി കുനിഞ്ഞ്, എന്തോ ഒരു അജ്ഞാത ശക്തി. പിന്നെ എനക്കൊന്നും ഓർമ്മയില്ലടോ. ഞാൻ പിന്നെ നോക്കുമ്പോൾ ബോള് വലയിലല്ലേ ഉള്ളേ. അതെല്ലാം നിങ്ങളെ പോലത്തെ സാധാരണക്കാർക്ക്. ഞാൻ സൂപ്പർമാൻ അല്ലേ? ആരെയാ പരുന്ത് വാൽവർഡെയാ ഓൻ അടിച്ച ബോളിന് കയ്യൊന്നും വെക്കാത്തോന്റെ ഭാഗ്യാന്ന് പറഞ്ഞേ. പണ്ട് ഇതേപോലെ ഓൻ അടിച്ച ബോളിന് ഞാനൊന്ന് കാലിട്ടതാ. 4 മാസം കഴിഞ്ഞിട്ട് ഞാൻ ആസ്പത്രിയിൽ നിന്ന് ഇറങ്ങി. ആ നീയും തയ്പ്പിച്ച് വെച്ചോന്ന് നാളെ കളിയില്ലേ? ശരി. എടാ ഇത് എല്ലാരും കൂടി പറഞ്ഞ അന്നിങ്ങനെ പേടിപ്പിക്കല്ല. പേടിപ്പിക്കാൻ പറഞ്ഞെന്നല്ലടാ, എന്നാലും ഒരു ജാഗ്രത നല്ലതാ. നോക്കിയും കണ്ടല്ലോ, ഏത് ബോൾ പോസ്റ്റിലേക്ക് വന്നാലും എനക്കൊരു ഐഡിയ ഉണ്ട്. അന്നെ പിടിച്ച് മുമ്പിലേക്ക് ഉന്തിയിട്ട് കൊടുക്കലായിരിക്കുമല്ലേ ഇതിന്റെ ഐഡിയ. അതാ മറ്റേ കാലിൽ മിസൈലുള്ളവന്റെ മുമ്പിലേക്ക് അന്നെ പിടിച്ച് ഉന്തിയിട്ടുണ്ടെങ്കിലേ കൊലപാതക കുറ്റത്തിന് കേസ് കൊടുക്കും. ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് വേണ്ട. ഇങ്ങനെ റോക്കറ്റ് വിടാനാ കോനെന്നാ മറ്റേ നാസയിലേക്ക് അങ്ങാൻ പോയാ പോരെ, മനുഷ്യന്മാരെ ബുദ്ധിമുട്ടിക്കണ.
മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുന്ന കാര്യം പറഞ്ഞു തരാന്ന് ഓർമ്മ വന്നേ. മറ്റേ കുഞ്ഞിച്ചക്കനെടുത്തു.
കുഞ്ഞിച്ചക്കനേതാ ഫ്ലിക്കാഷൻ അതിന്റെ ഉള്ളിൽ പൂട്ടിയിട്ടിട്ടുണ്ട്.
അവിടെ തന്നെ നിക്ക്, കളി തുടങ്ങുമ്പോ പുറത്തു വിട്ടാ മതി. എന്തായി എന്തായി എന്താ കൂട്ടിട്ടുണ്ടോ ചക്കേ?
ഞാൻ സമയം കുറയായി നോക്കിക്കുന്നു, ഇതുവരെ ഒരു സ്റ്റോറി ഇട്ടില്ലല്ലോ ഈ ചെക്കേ.
നീ 2-3 വീഡിയോ എടുത്തിട്ട് അയച്ചു കൊടുക്ക്, ഒരെണ്ണം കിട്ടോളൂ. ആ മോനെ.
ആ ഫെരസണ്ണ പറ.
നീ കൊറേ നാളായില്ലേ സൗദിയില്?
അതിന്
ആടുന്ന് കളി ജയിച്ച് കപ്പെടുക്കണ്ട എന്തെങ്കിലും ട്രിക്കുണ്ടാ?
ആ കപ്പടിക്കാനുള്ള ട്രിക്കല്ലേ ഫെരസണ്ണനൊരു കാര്യം ചെയ്, എന്തെങ്കിലും ഒരു ട്രിക്ക് കണ്ടുപിടിച്ചിട്ട് അനക്ക് പറഞ്ഞ. അല്ല പിന്നെ മനുഷ്യനെ പിരാന്തെടുക്കൂലേ? എന്തെങ്കിലും ട്രിക്ക് അറിയെങ്കിൽ ഞാൻ എടുക്കൂലേ കപ്പ്? എടാ റൗഡിഗറായി. റൗഡിഗറല്ലപ്പാ, റുഡിഗർ. അത് കയ്യിലിരിപ്പോണ്ട് വന്ന പേരാന്നല്ലോ. അതായത് ഒരു അത്യാവശ്യ ഘട്ടം വന്നാൽ ഞാൻ നിന്നെ പിടിച്ച് ഉന്തിയിട്ടെ ബോളിന്റെ മുമ്പിലേക്ക്. ഇപ്പൊ അതാണ് ട്രെൻഡ്. അതൊരു നല്ല ഐഡിയ ആണ്. പക്ഷെ ഞാൻ വേറൊരു ഐഡിയ പറയാം. നിങ്ങൾ എന്നെ പിടിച്ചുന്തുമ്പോൾ ഞാൻ നേരെ പോയിട്ട് എൻ്റെ കാലിന് രണ്ടെണ്ണം കൊടുക്കാം. എങ്ങനെയുണ്ടാവും? ദാ സാബിയണ്ണ ഇവനെ കൂട്ടിയിട്ട് കളിക്കാൻ പോകുന്നതിനെക്കാട്ടും നല്ല അവർക്ക് ആദ്യം 2-3 പെനാൾട്ടി അങ്ങ് കൊടുക്കുന്നേ. വെറുതെ തന്നെ കളിച്ച സമയം കളിയുന്നു. സാബിയണ്ണ ഇല്ല, കാലിന് കൊടുക്കൂല, തലക്ക് തലക്ക്. യെസ് തന്നോളൂ.